Ernakulam Angamaly major അതിരൂപത കെസിവൈഎം സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സർക്കാർ നടപടിക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് പ്രതിഷേധ സായാഹ്ന സദസ്സും റാലിയും സംഘടിപ്പിച്ചു. കെസിവൈഎം എറണാകുളം അങ്കമാലി മേജർ അതിരൂപത സമിതിയുടെ നേതൃത്വത്തിൽ അങ്കമാലി കരയാമ്പറമ്പ് സിഗ്നൽ ജംഗ്ഷനിൽ നടന്ന പ്രതിഷേധ സദസ്സിൽ കെസിവൈഎം അതിരൂപത വൈസ് പ്രസിഡന്റ് മെൽവിൻ വിൽസൺ അധ്യക്ഷത വഹിച്ചു. ന്യൂനപക്ഷങ്ങളെ ഭീതിപ്പെടുത്തുകയും ആക്രമിക്കുകയും ചെയ്യുന്ന ബിജെപി സർക്കാരിന്റെ ഫാസിസ്റ്റ് അജണ്ടകൾ തുടർക്കഥയാണെന്നും ഇത്തരത്തിലുള്ള ക്രൈസ്തവ പീഡനങ്ങൾ അവസാനിപ്പിക്കണമെന്നും പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് കെസിവൈഎം അതിരൂപത അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ എബിൻ ചിറക്കൽ സംസാരിച്ചു. കെസിവൈഎം അതിരൂപത മുൻ പ്രസിഡന്റ് സൂരജ് ജോൺസ് പൗലോസ് മുഖ്യപ്രഭാഷണം നടത്തി. പ്രതിഷേധ സദസ്സിന് ആശംസകൾ അറിയിച്ച് കറുകുറ്റി ഫൊറോന വികാരി റവറന്റ് ഫാദർ സേവ്യർ ആവള്ളിൽ, കെസിവൈഎം അതിരൂപത മുൻ പ്രസിഡന്റ് ജിസ്മോൻ ജോൺ, കറുകുറ്റി ഗ്രാമപഞ്ചായത്ത് മെമ്പർ റോയ് ഗോപുരത്തിങ്കൽ എന്നിവർ സംസാരിച്ചു. കെസിവൈഎം അതിരൂപത ജനറൽ സെക്രട്ടറി ജോസഫ് സാജു പ്രതിഷേധ സദസ്സിന് സ്വാഗതം ആശംസിക്കുകയും കെസിവൈഎം കറുകുറ്റി ഫൊറോന പ്രസിഡന്റ് ഡിനോ പോൾ നന്ദി അറിയിക്കുകയും ചെയ്തു. അതിരൂപത ഭാരവാഹികളായ ആൽബിൻ Paul, Texon K Martin, Jindo Devasi, John Shaju, Moozhikkulam forane president Jomon Shaju എന്നിവർ പ്രതിഷേധ റാലിക്ക് നേതൃത്വം നൽകി. അതിരൂപതയിലെ വിവിധ ഫൊറോനകളിലെ ഭാരവാഹികളും പ്രവർത്തകരും പ്രതിഷേധ റാലിയിൽ പങ്കെടുത്തു.